ചന്ദ്രനെ തൊട്ട് ഇന്ത്യയുടെ ചന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനാലിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് കുതിച്ചുയർന്ന ചന്ദ്രയാൻ മൂന്ന് അതിസങ്കീർണമായ എല്ലാ ഘട്ടങ്ങളും മറികടന്നുകൊണ്ടാണ് ചന്ദ്രന്റെ ഉപരിതലത്തിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. മണിക്കൂറിൽ ആറായിരം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചിരുന്ന പേടകത്തെ വേഗത കുറച്ച് ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക എന്ന ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ അതിസങ്കീർണമായ ഘട്ടമാണ് ഇപ്പോൾ വിജയകരമായി പൂർത്തീകരിച്ചത്. ചന്ദ്രയാൻ രണ്ടിന് സംഭവിച്ച അപാകതകൾ മറികടക്കാൻ ദൂരവും വേഗവും കൃത്യമായി അളക്കാനുള്ള ഉപകരണങ്ങളുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും സഹായത്തോടെയാണ് ചന്ദ്രോപരിതലത്തിൽ ചന്ദ്രയാൻ മൂന്ന് സുരക്ഷിതമായ ലാൻഡിംഗ് നടത്തിയത്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളിലെ സുപ്രധാന നാഴികക്കല്ലായി മാറുന്ന ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന മലയാളിയായ I S R O chairman doctor S സോമനാഥിന്റെ പേരും ഇനി ചരിത്രത്തിൽ ഇടം നേടും.
We have achieved soft landing on the moon. India is on the moon.
ഒരു രാജ്യങ്ങളും ലാൻഡിംഗ് നടത്താൻ ധൈര്യപ്പെടാത്ത ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രയാൻ ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഇനി ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രോപരിതലത്തിൽ നടത്തുന്ന പരീക്ഷണങ്ങളുടെ പരമ്പരയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കാം നമുക്ക്.